SFIയെ പുകഴ്ത്തിയും യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ടിവിയിൽ മാത്രം കാണാമെന്നും പി ജെ കുര്യൻ കുറ്റപ്പെടുത്തി. സമരവേദികളിൽ യൂത്ത് കോൺഗ്രസ് സാന്നിധ്യമുണ്ടെന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി.
pathanamthitta യിൽ കോൺഗ്രസിന്റെ സമരസംഗമം പരിപാടിയിലായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ രൂക്ഷ വിമർശനം നടത്തിയത്. SFIയെ പുകഴ്ത്തിയും പി ജെ കുര്യൻ പ്രസംഗിച്ചു. ക്ഷുഭിത യൗവനത്തെ SFI കൂടെ നിർത്തുമ്പോൾ സ്വന്തം മണ്ഡലത്തിൽ 25 ചെറുപ്പക്കാരെ കൂടെ കൂട്ടാൻ പോലും യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല.
എന്തെല്ലാം എതിർ പ്രചരണം ഉണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ്. അഗ്രസീവായ യൂത്തിനെ അവരവരുടെ കൂടെ നിർത്തുന്നു. നമുക്ക് അഗ്രസീവ് ഒന്നും വേണ്ട. ഒരു മണ്ഡലത്തിൽ 25 പേരെ കൊണ്ടുവരും.
കുടുംബസംഗമത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം കുറവാണെന്നും തെരുവിലെ സമരങ്ങളിൽ എണ്ണം കുറയില്ലെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അതേ വേദിയിൽ മറുപടി നൽകി.
കുടുംബസംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞെന്ന് വരും. പക്ഷേ ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി വിജയ് അടക്കമുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സംസ്ഥാനത്തിനകത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തും.
പി ജെ കുര്യൻ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ സ്വന്തം ജില്ലയിൽ MLA-മാരുടെ എണ്ണം വട്ടപ്പൂജ്യമാകുമായിരുന്നില്ല എന്ന് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൽ മജീദ് FBയിൽ പോസ്റ്റിട്ടു. ദില്ലിയിൽ ഉല്ലസിക്കുന്ന സമയം നാട്ടിലെ പാർട്ടിക്കാരെ സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരു പഞ്ചായത്തിൽ 25 അല്ല അതിലധികം യൂത്ത് കോൺഗ്രസുകാരെ ഉണ്ടാക്കാമായിരുന്നുവെന്നും FB പോസ്റ്റിൽ പറയുന്നു. ക്ഷുഭിത യുവത്വം പലതും തിരിച്ചു ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് FB post അവസാനിക്കുന്നത്. റിപ്പോർട്ടർ, കണ്ണൂർ, pathanamthitta.